ഹലോ, നമസ്കാരം. ആരും എത്തിയിട്ടില്ല അല്ലേ? ആരും ഇല്ലേ? ആരെയും കാണാനില്ല കേട്ടോ. എന്തായാലും നോക്കട്ടെ. ആരും വന്നിട്ടില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയോ? ആരെയും കാണുന്നില്ലല്ലോ. ആ, ഓക്കെ, ഒരാളെത്തിയിട്ടുണ്ടല്ലേ. ആരെയും കാണില്ലല്ലോ, പേരൊന്നും കാണില്ല. Learn education, okay, hi. ആ, ഹലോ, ഹായ്. ആ, ഓക്കെ, എല്ലാവരും വന്നിട്ടില്ല കേട്ടോ. ആകെ ഒരാൾ മാത്രമേ വന്നിട്ടുള്ളേ. ലിൻഡു ജോസഫ് അല്ലേ? ഹായ്. ആ, അർച്ചനാസ് വേൾഡ്, സബി. ആ, സബിയെ, എന്തൊക്കെയാ വർത്താനം? ആരൊക്കെയാണ്? ആ, വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഓക്കെ, ഞാൻ വിചാരിച്ചു ആരുമില്ലേ എന്നുള്ളത്. Archana's world, okay. Lindu Joseph അല്ലേ? Lindu, okay. Hi, hi Lindu. നിങ്ങൾ രണ്ട് മൂന്ന് പേരെന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അറിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചോദിച്ചാ, അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല. എവിടെ വീട്, എവിടെയാണ് വരുന്നത്? ലിൻഡു ജോസഫ് അല്ലേ? എവിടെ വീട് വരുന്നത്? എവിടെയാ വീട് വരുന്നത് പറയൂ, ഏത് സീനിയറായിരുന്നു പൂക്കോട്ടുംപാടം സ്കൂളിൽ. ഓക്കെ, ആ, ഞാനും അവിടെ തന്നെ. ഓക്കെ ഓക്കെ, അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പൂക്കോട്ടുംപാടത്ത് തന്നെയാണ് വീട് വരുന്നത്. ആ, ഷീ ചേച്ചി ഹായ്. ആ ചേച്ചിയെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ്, 9 മണി കഴിഞ്ഞല്ലോ, 9:30 ആയില്ലേ? അഞ്ചാം മൈലല്ലേ എന്റെ പറഞ്ഞത്? ആ, അഞ്ചാം മൈൽ. ഞാൻ എന്നാ അറിയുണ്ടാവും, അറിയുന്നുണ്ടാവും. ഐശ്വര്യ ഗോപൻ, ഓക്കെ. ആ, രഞ്ജിനി ഹലോ. എവിടെ കുട്ടികളൊക്കെ എവിടെ? ആരെയും കാണില്ലല്ലോ. ആ, ഇപ്പോൾ ഓക്കെയാണ്, അപ്പോൾ കുഴപ്പമില്ല. ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസം മുൻപേ ഇങ്ങോട്ട് നിലമ്പൂരിക്ക് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല എല്ലാം. ഇപ്പം അതിൻ്റെ ഇടയിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ആൻറ്റിബയോട്ടിക് ഇട്ട് റെഡിയായി. ഇപ്പം ഇങ്ങനെ വന്ന് വീട്ടിൽ വന്ന് ഇരിക്കുകയാണ് ഇപ്പോൾ 2 ദിവസമായിട്ട്. സുന്ദരിയായല്ലോ, ലവ് you. വീടെത്തുമ്പോഴുള്ള സമാധാനമാണ് ചേച്ചിയെ. നമ്മൾ ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ അവിടെ വീട്ടിൽ നിൽക്കണ പോലെ അല്ലല്ലോ, അതാണ്. ആരാധ്യ എവിടെയുണ്ട്? ആ, കുട്ടികളാണല്ലേ. ധന്യയുടെ ചേച്ചിയുടെ കൂടെ ക്ലാസ്സിൽ +2. ധന്യയുടെ ചേച്ചി ദിവ്യ ചേച്ചിയുടെ കൂടെ അല്ലേ? ആ ആ ആ, അറിയുന്നുണ്ടാവും. അഞ്ചാം മൈല വീട് വരുന്നല്ലേ? ദേവി നന്ദന, ആ നന്ദൂസ് ഹലോ. ആ, എന്താണ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? സമയം കുറേ ആയോ? ഞാൻ 9 മണിക്ക് വരണമെന്ന് വിചാരിച്ചിട്ടോ, പിന്നെ അതങ്ങനെ അങ്ങനെ ലേറ്റായി പോയി. ഓക്കെ. ആ, ഓക്കെ ഓക്കെ. അഞ്ചാം മൈലല്ലേ? അഞ്ചാം മൈൽ എവിടെ വീട് വരുന്നത്? ഐശ്വര്യ ഗോപൻ, ആ പൊന്നു ഹലോ. ആ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ഞാനിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് ഒരു ടെൻഷനിലായിരുന്നു. നമ്മളെ എന്താ പറയുക, അസുഖങ്ങൾ അങ്ങനെ അങ്ങനെ എല്ലാവരും എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പോയപ്പോഴേ അതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതൊക്കെ ഇങ്ങനെ ശരിയായി ശരിയായി ഇപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴേക്കും പിന്നെ വീട്ടിലേക്ക് പോരാന്നുള്ള സ്റ്റേജ് എത്തി. അങ്ങനെ എന്തായാലും തിങ്കളാഴ്ച എത്തി. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ ഇപ്പോൾ നന്നായിട്ട്. സുഖമാണ് മെമാസ്? ആ, സുഖമാണ് ഞാൻ. ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇനി ചെക്കപ്പ് ഉണ്ട്, പോകണം, കുഴപ്പമൊന്നുമില്ല. ആ, പുതിയ കോടാണല്ലേ? പുതിയ കോട് അഞ്ചമല ഭാഗം. ഓക്കെ. ഞാൻ ആ ധന്യ ദിവ്യ ചേച്ചീൻ്റെ ഒരുവിധം എല്ലാവരും അറിയാം, സീരിയസിനെ ഒരുവിധം അറിയാം. പിന്നെ കുറേ വർഷങ്ങളായില്ലേ, അപ്പം അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. കണ്ടിട്ട് കുറേ ആയില്ലേ, അപ്പം അതിൻ്റെ ഓരോരോ മാറ്റങ്ങൾ. പിന്നെന്താണ്, ഇപ്പോൾ എന്താ ചെയ്യണേ? ഇപ്പോൾ എന്താ ചെയ്യണേ? അപ്പം എവിടെയാണ് വർക്ക് ചെയ്യണതൊക്കെ? ലിൻഡു, ഐശ്വര്യ ഗോപൻ, പൊന്നു എന്താണ് പരിപാടി? നന്ദു എന്താണ്, നന്ദു എന്താ ചെയ്യണിപ്പോൾ? പഠനത്തിലോ അതോ MS? ആ, പറയൂ പറയൂ ചേച്ചി, ഇവിടെ തന്നെ ഉണ്ട്.
എന്തൊക്കെയാ വിശേഷം? ഡ്യൂട്ടിയൊന്നുമില്ലേ? കുറേ പേരൊക്കെ അറിയുന്നവരൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. ആരാധ്യ കുറേ ആയിട്ട് കണ്ടപ്പം അമ്മ എവിടെ? എടാ മക്കൾസിനെ കുറേ ആയിട്ട് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്? ആ കുട്ടികളല്ലേ, അമ്മ ഉണ്ട് ഇവിടെ, അമ്മ ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ എല്ലാം കൂടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവരും നേരത്തെ ഇവിടെ നേരത്തെ കിടക്കും. ഞാൻ ഒരു 10, 10:30 അതുവരെ ഞാൻ പോവാറുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുട്ടികളെ കണ്ടപ്പോഴോ, കുട്ടികളോട് അന്ന് ഞാൻ വന്ന സമയത്തേ ഞങ്ങൾ രാത്രി 6 മണിക്കാണ് ഡിസ്ചാർജ് പറഞ്ഞത്. അപ്പോൾ ഡിസ്ചാർജ് അല്ല, ജസ്റ്റ് പറഞ്ഞത് സാർ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി, എന്നാൽ പോകണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആ സമയത്ത് അങ്ങോട്ട് പാക്ക് ചെയ്ത് പോകുന്നതാ. 8:30 ഇവിടെ എത്തിയപ്പോൾ കുട്ടികളുണ്ടായിരുന്നു അവിടെ. പിന്നെ അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അമ്മ വരികയല്ലേ, അപ്പോൾ ഡെറ്റോളൊക്കെ അടിച്ച് വൃത്തിയായിട്ട് നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ പറഞ്ഞ് പേടിപ്പിക്കല്ല കേട്ടോ, അമ്മയുടെ അടുത്ത് അങ്ങനെ അടുത്തൊന്നും പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഭയങ്കര എന്താ പറയുക വൃത്തിയുടെ ആശാന്മാരെന്നപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ വിശേഷങ്ങളായിരുന്നു കുറച്ച് നേരം. ഞാൻ പിന്നെ അധികം ശരിക്കും പറഞ്ഞാൽ ജൂലൈ ലാസ്റ്റിൽ കണ്ടതാ. പിന്നെ ഒരുപാട് കാലമായില്ലേ അതിന്റെയൊക്കെ. ഓക്കെ, അവർ ഹാപ്പി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്, ചുമത്രയ്ക്ക് പോയിട്ടുണ്ട്. ശ്രീജ പ്രകാശ് ചേച്ചിയെ ഹായ്. ആ ചേച്ചി മണിക്കുട്ടിയാണോ? ആ മണിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ടോ? ചേച്ചിക്ക് സുഖല്ലേ? ഇപ്പോൾ കാണുമ്പോൾ ചൊറുക്കായിക്കണ്. വീട്ടിലെത്തിയതിന്റെ സമാധാനമാണ് കാണുന്നത്. ഇതുവരെ എന്താ വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ എന്നാ പോവാ എന്നാ പോവാന്ന് ആലോചിച്ചുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പിന്നെ അത് കുറച്ച് മാറിയല്ലോ, അതിന്റെ ഒരു സന്തോഷം മുഖത്ത് കാണാണ്ടല്ലേ. Seethu V, happy to see you dear. സീതേച്ചിയെ വന്നതും മാരേജിന്റെ ഫംഗ്ഷനൊക്കെ വന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കണോ? ഓക്കെ, മാരേജൊക്കെ അടിപൊളിയായില്ലേ? ഫുഡ് കഴിച്ചേ. ഫുഡ് രാത്രിയിൽ ഞാൻ ചപ്പാത്തിയാണ്. അപ്പോൾ ചോറ് അധികം അധികം നല്ല, ചിലപ്പോൾ ഒരാഴ്ച തന്നെ കഴിക്കാറില്ല. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഒരു കുറച്ച് കഴിക്കും. പിന്നെ ഒരു തവിയൊക്കെ കേട്ടോ, അധികം കഴിക്കില്ല. കാരണം കുറേ ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട്. പിന്നെ ഷുഗർ അതിൽ കൂടണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെ ഒന്ന് ഒരു കൺട്രോളിലാണ് പോണത്. പിന്നെ മോളൂസ് എവിടെയാ? മോളൂസ് ഉറങ്ങിയോ? ഇനി ഹോസ്പിറ്റലിൽ പോകണോ ചേച്ചിയെ? പോകണം. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന റിവ്യൂ ഡേറ്റ് കിട്ടിയിരിക്കുന്നത് 17-ാം തീയതിയാണ്. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഡേറ്റ് സാറ് തരുന്നുണ്ട്. ഞാൻ തിരിച്ചു പോന്നു അല്ലേ? ആ ഓക്കെ, അന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഫങ്ഷനൊക്കെ അടിപൊളിയായില്ലേ? ഇനിയിപ്പോൾ എന്നാ നാട്ടിലേക്ക്? മോളൂസൊക്കെ ഉറങ്ങിയോ? ഏട്ടൻ വന്നോ? ആ മീനോട് അന്വേഷണം പറയട്ടോ. ആ തീർച്ചയായിട്ടും കുഞ്ഞെ പറയാട്ടോ. മണിക്കുട്ടി സ്കൂളിലൊക്കെ പോണില്ലേ? ആമിക്കുട്ടി ഉണ്ട്, ആമിക്കുട്ടി അവിടെ ആയതുകൊണ്ടേ പറയാം. വരുന്നുണ്ടാവും രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. അങ്ങനെ അമ്മയോട് അന്വേഷണം പറയൂ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനേ കുറച്ച് നേരത്തെയൊക്കെ വരണം വിചാരിച്ചു. പിന്നെ അതങ്ങനെ അങ്ങനെ <laughs> ലേറ്റായി പോയി. കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ, ആരും ഇല്ലാതിരിക്കുകയാണ് വിചാരിച്ചു. ഓക്കെ, പിന്നെന്താണ്? ആരാണ് കാണുന്നുണ്ടല്ലോ അല്ലേ എന്നെ? ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ വെച്ചതാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? കഴിഞ്ഞ അവിടെ എല്ലാവരും പറയുന്നുണ്ടെന്ന് ഫോണൊന്ന് ഇളക്കല്ലേ, അടക്കി പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് കാണുന്നുണ്ടോ അത് പറയണേ. ലതാ ഗോപി, ലതാ ഹായ്, സുഖല്ലടാ? ഒരുപാടായില്ലല്ലേ? നെക്സ്റ്റ് വെക്കേഷൻ അല്ലേ? ഏട്ടന് വന്നിട്ടില്ല. ഓൾക്ക ഇവിടെ ഇവിടെ ഉണ്ട് എന്നാണോ? ഓക്കെ, ഇവിടെ എല്ലാം ഉണ്ട്. ഓക്കെ, ഓൾക്ക കുട്ടീന്റെ ഏട്ടൻ വന്നിട്ടില്ല അല്ലേ? പിന്നെ ദേവി നന്ദന കാണുന്നുണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, നന്ദുട്ടിയെ കാണുന്നുണ്ട്. ഓക്കെ മേമ, എന്താ വെച്ചാൽ ശരിക്കും കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെ വെച്ചപ്പോഴേ എനിക്ക് ഫസ്റ്റ് ലൈവ് ആയിരുന്നു. അപ്പോൾ കറക്റ്റ് ആയില്ല എന്ന് പറഞ്ഞു, കാണുന്നില്ല, ഒക്കെ ഇവിടെ ഫേസിന്റെ മേലെ ഭാഗത്തേക്കൊക്കെ ആയിരുന്നു കണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞു. ആ ആയിക്കോട്ടെ. ലതാ സുഖമായിട്ടിരിക്കണോ? കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കില്ലേ? എവിടെ ഇപ്പോൾ വീട്? എവിടെയാണ് നീ പിന്നെ താമസിക്കുന്നത്? കുറേ ആയില്ലേ കണ്ടിട്ട്. അഷറഫ് കൊടക്കാടല്ലേ? Hi, hello, hi. ഭക്ഷണമൊക്കെ കഴിച്ചോ? അഷറഫ് കൊടക്കാടല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ചേച്ചി ഇപ്പോൾ ഹാപ്പി അല്ലേ? ആ, ഇപ്പോൾ ഫുൾ ഹാപ്പി എന്നല്ല, എന്നാലും കുഴപ്പമില്ല, കുറേ കാര്യങ്ങളിൽ ഹാപ്പിയാണ്. പിന്നെ ഈ ഒരു ഇതിങ്ങനെ ലൈഫ് ലോങ് ഇങ്ങനെ പോകണ്ടേന്ന് ആലോചിക്കുമ്പോൾ ചെറിയ ടെൻഷൻ, എന്നാലും കുഴപ്പമില്ല, ഇത്രയൊക്കെ ആയില്ലേ, പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും റെഡിയാവും. രേഷ്മ സിബി, രേഷ്മ സിബി അല്ലേ? ഓക്കെ, ഹായ് ചേച്ചി. ഹലോ രേഷ്മ. ഓക്കെ, സുഖമായിട്ടിരിക്കണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ? ലത, ലത എവിടെയാണ് താമസിക്കുന്നത് ഇപ്പം? എവിടെയാ ഹസ്ബൻഡിന്റെ വീട് എവിടെയാ? കുറേ ആയില്ലേ കണ്ടിട്ട്, ഒരുപാട് വർഷങ്ങളായില്ലേ കണ്ടിട്ട്. രേഷ്മ ഓക്കെ. ഫുഡ് കഴിച്ചു എന്നോ? ഇനി ഒരു കല്യാണം കഴിക്കണം. ഓക്കെ ഓക്കെ, നടക്കട്ടെ. പിന്നെ ചേച്ചി നല്ലതാ, എണ്ണ ഉപയോഗം കുറയ്ക്കാം. ഉണ്ട്, എയർ ഫ്രയർ ഉണ്ട്, പക്ഷെ ഞാനതിൽ ഫ്രൈ ചെയ്തിട്ടില്ല, കാരണം എനിക്ക് വലിയൊരു താല്പര്യമില്ല. അതുകൊണ്ട് എന്റെ കയ്യിലുണ്ട്. അത് എന്റെ ഒരു ഫ്രണ്ട് എനിക്ക്, എന്റെ കൂടെയുള്ള കുട്ടി എനിക്ക് ഗിഫ്റ്റായിട്ടൊക്കെ തന്നിട്ടുണ്ട്. എണ്ണ ഉപയോഗം പൊതുവേ കുറവാണ്, എണ്ണ അധികം ഉപയോഗിക്കാറില്ല.
അല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നല്ലൊരു കൺട്രോളുണ്ട്, നല്ല കൺട്രോളുണ്ട്. കാരണം അതിന് മുന്നേ ഞാനന്നേ കുറച്ച് നല്ല ശ്രദ്ധിക്കാതെ ഒന്ന് കുറച്ച് കഴിച്ചപ്പോൾ എനിക്ക് ഫാറ്റി ലിവറൊക്കെ ഒന്ന് കൂടി നന്നായിട്ട്. അതിന് ശേഷം ആ ഒരു കൺട്രോളിലാണ് ഇപ്പോൾ പോണത്. രേഷ്മ ചേച്ചി കഴിച്ചു? ആ, കഴിച്ചടാ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വൈകിട്ടേ ചപ്പാത്തിയാണ് മിക്കവാറും. ഒരു റവയോ അല്ലെങ്കിൽ ഗോതമ്പ്, എന്തെങ്കിലും ഗോതമ്പായിട്ട്, അല്ലെങ്കിൽ ദോശ, അതല്ലെങ്കിൽ ചപ്പാത്തി, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മാറി മാറി എടുക്കാറാണ്. വൈകിട്ട് ചോറ് കഴിക്കല് പൊതുവേ കുറവാണ്. ചോറ് ഞാൻ ഉച്ചയ്ക്ക് ചിലപ്പം ഒരു തവി മാത്രം കേട്ടോ. ആരാധ്യ അല്ലി അന്വേഷണം. ആ, അല്ലിക്കുട്ടീനോട് പറയൂ, ഞാനിവിടെ ഉണ്ട് പറയട്ടോ. കണ്ടോണ്ടിരിക്കുന്നുണ്ടാവല്ലേ. പിന്നെ ബിന്ദു സജി, മോളെ സന്തോഷം. ആ, ഓക്കെ. ബിന്ദു ചേച്ചി, എന്താണ് വിശേഷം? ബിന്ദു ചേച്ചി എപ്പോഴും എനിക്കിങ്ങനെ മെസ്സേജ് അയച്ച് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ, എൻ്റെ ചാനലിൽ ആളെ കണ്ടിട്ടില്ലെങ്കിലും. ബിന്ദു ചേച്ചി സുഖമല്ലേ? എന്തൊക്കെയാ വിശേഷങ്ങൾ? ഒരുപാടായി ഞാനേ ഇടയ്ക്കൊന്ന് കയറണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും, പിന്നെ അതങ്ങനെ നീണ്ടു നീണ്ടു പോവലാണ്. ഇപ്പോൾ ഒരു ലൈവ് കുറച്ച് മുന്നേ ഇട്ടിരുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ബിന്ദു ചേച്ചി എവിടെ സ്ഥലം എവിടെയാ? അത് ഞാൻ ചോദിക്കാൻ വന്നു. പിന്നെ ചാനലിലാകുമ്പോൾ കമൻറ്റിൽ അങ്ങനെ പോണ്ടേ വെച്ചിട്ടാണ് ഞാൻ ചോദിക്കാണ്ടിരുന്നത്. ബിന്ദു ചേച്ചി എവിടെ സ്ഥലം വരുന്നത്? വീട് എവിടെയാണ് വരുന്നത്? എയർ ഫ്രയർ അല്ലേ? പൊതുവേ MS okay, പൊതുവേ നല്ലതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നല്ലതാണെന്ന് പറഞ്ഞു. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, കയ്യിലുണ്ട്, ചെയ്തിട്ടില്ല, ഇനി നോക്കണം. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ, ഞാൻ ഫുഡ് കഴിച്ചു. ഞാനിപ്പോൾ <laughs> ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു 7 മണിക്ക് അതേപോലെ 7:45-നൊക്കെ ഒരു ടാബ്ലറ്റ് ഉണ്ട്. ആ 7:45-ന് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് ഗ്യാപ്പിൽ ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത വീണ്ടും 9 മണിക്കുണ്ട്. അപ്പോൾ ഒരു ടൈമുണ്ട്. അപ്പോൾ ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എൻ്റെ കഴിക്കലൊക്കെ കേട്ടോ. അപ്പോൾ ആ കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാൻ ലേറ്റായത്. 9 മണിയായാൽ പിന്നെ ഫ്രീ ആയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ വിചാരിച്ചു. അങ്ങനെ. ആ, ശ്രീ ചേച്ചിയെ, ആ ഹായ്. അല്ല, എന്താണ് ഏട്ടനൊക്കെ വന്നോ? കുട്ടികളൊക്കെ എല്ലാവരും ഉണ്ടല്ലോ അല്ലേ അവിടെ? അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കെ, ഞാൻ എന്താണെന്ന് വിചാരിച്ചൊരു സൗണ്ട് കേട്ടപ്പോൾ, ആ അവിടെ നിന്ന് എന്തോ ഒരു വണ്ടീൻ്റെ സൗണ്ട് കേട്ടു. ഒരു മിനിറ്റ് കേട്ടോ. ശ്രീജ, ശ്രീജ പ്രകാശ്, ഒരു സെക്കൻഡ്. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇവിടെ എന്തൊക്കെയാ പറയുന്നുണ്ട്? ശ്രീജ, ശ്രീജ പ്രകാശ്, ആരൊക്കെയുണ്ട്? നോക്കട്ടെ.
ഞാൻ പോയിട്ടോ, ഗുഡ് നൈറ്റ്. ആ, ആയിക്കോട്ടെ, ഓക്കെ, ഗുഡ് നൈറ്റ്. അല്ല, ഓക്കെ ഓക്കെ, എല്ലാവർക്കും ഉറങ്ങാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? ആയിക്കോട്ടെ, നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞാനിങ്ങനെ എന്തൊക്കെയാ പിന്നെ എല്ലാവരും ബാക്കിയുള്ളവരുടെ വിശേഷങ്ങൾ? രേഷ്മ സിബി എവിടെയാ, സ്ഥലം എവിടെയാ? പേര് കേട്ടൊരു ഓർമ്മയുണ്ട്, ആരാന്ന് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, പിന്നെന്തൊക്കെയാ വേറെ വിശേഷങ്ങൾ? ഞാനേ എല്ലാവരും പ്രാർത്ഥനേൻ്റെ ഫലമായിട്ട് ഇപ്പോൾ കുറേയൊക്കെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. കുറച്ച് ഇപ്പോൾ നേരത്തെ ചോദിച്ച പോലെ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ഒന്ന് രണ്ട് പേര്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ പോട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാലേ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കുറേ കാലമായിരുന്നു അവരൊക്കെ കണ്ടിട്ട്. പിന്നെ ശ്രീജ +2. ഞാൻ പെട്ടെന്നേ ആ ഓക്കെ ആരാധ്യ മനസ്സിലായില്ലേ? ആ യെസോ. ആ അത് ഞാനിപ്പോൾ മനസ്സിലായില്ലേന്ന് വെച്ചപ്പം ഓക്കെ രേഷ്മ, അതാണ് ആ പേര് വന്നപ്പോഴേ എനിക്ക് കേട്ടപ്പോൾ ഞാൻ ഓക്കെ ശ്രീജ, ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി. അപ്പം അങ്ങനെ ആ ഇപ്പോഴാണ് ആളെ മനസ്സിലായത്. കുറേ ആയില്ലേ, കുറേ കാലങ്ങളായില്ലേ കണ്ടിട്ട് എല്ലാവരെയും. എന്നാലും കുറേ പേരൊക്കെ കാണലുണ്ട് കേട്ടോ, പഠിക്കുന്ന സമയത്തെ കുറേ പേരൊക്കെ നമ്മളെ നാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ. നൗഫൽ മുസ്തഫ, നൗഫലേ ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാടാ. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ടാബ്ലറ്റിൻ്റെ ഒരു ടൈമുണ്ട്, ടൈം ഷെഡ്യൂൾ. അപ്പോൾ അതിനനുസരിച്ച് വേണം ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്തു. ഈ ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവൂലേ? സമയം 9:30 ആയില്ലേ? 9:30 9:45 ആയില്ലേ? അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവൂലേ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്താണ് എല്ലാവരുടെ വർക്കൊക്കെ കഴിഞ്ഞോ? അപ്പോൾ ഈ സമയമായതുകൊണ്ട് പിന്നെ വർക്കിംഗ് ടൈം ആവില്ലല്ലേ, എല്ലാവരും വീട്ടിലൊക്കെ എത്തി ഫ്രീ ആയിരിക്കുന്ന സമയമല്ലേ. ആരാധ്യ നോക്കട്ടെ. ഓക്കെ, മക്കൾ പോയി. ആ മക്കളവിടെ വീട്ടിലേക്ക് പോയി. അവർ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. ഞങ്ങൾ തന്നെ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഞാനും അമ്മയും ഹസ്ബൻഡും ഞങ്ങൾ 3 പേരേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അവരെന്ന് വെച്ചാൽ ഒന്നാമത് ക്ലാസ്സിന് പോകണം മാത്രമല്ല, പിന്നെ ഇവിടുന്ന് പോകാനുള്ള റിസ്ക് അല്ലേ ഇപ്പോൾ. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നല്ലേ നല്ല വിചാരിച്ചു. കുറച്ചും കൂടി ഒന്ന് കഴിയട്ടെ, ഇപ്പോൾ ഒരു 3 മാസം കഷ്ടി ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു 3-4 മാസം കൂടി അങ്ങനെ നിന്നിട്ട് പിന്നെ ഒന്നിച്ച് അവരെ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചേർക്കൊക്കെ ചെയ്യണം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
രഞ്ജിനി ചോദിച്ചത് ആ സിബിയുടെ കാര്യമല്ലേ, രേഷ്മ സിബിയില്ലേ, അതാണ് ശ്രീജയുടെ, അതല്ലേ ചോദിച്ചത്? മനസ്സിലായി. ഓക്കെ. ചെക്കപ്പിന് എന്നാണ് പോവേണ്ടത്? ഇപ്പം പറഞ്ഞിരിക്കുന്നത് 17-ാം തീയതിയാണ്. ഈ ഒരു തിങ്കളാഴ്ച പോകണം. 17-ാം തീയതിയാണ് ഡേറ്റ് തന്നിട്ടുള്ളത്. നോർമലി രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാറുണ്ട്, എന്താ പറയുക, റിവ്യൂ ഡേറ്റ് കൊടുക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ, ഞാൻ പറഞ്ഞില്ല, ആ ഒരു യൂറിൻ ഇൻഫെക്ഷൻ വന്നതുകൊണ്ട് ആൻറ്റിബയോട്ടിക് ഇട്ടതല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ ഇനി തിങ്കളാഴ്ച പോകണം കാണിക്കാൻ. രാവിലെ നേരത്തെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്ന് ടെസ്റ്റൊക്കെ ഉണ്ടാക്കും. പിന്നെ രാവിലെ ഒരു 5:30 6 മണിയാകുമ്പോൾ അവിടെ എത്തിയാൽ മതി. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് പിന്നെ സാറെ കണ്ടിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞോടുകൂടി പോരുന്നുണ്ടാവും, വേറെ കുഴപ്പമൊന്നുമില്ല എങ്കിൽ. പിന്നെന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എന്താണ് ആരൊന്നും പറയാത്തത്? ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ അല്ലേ? എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? സജുഷ VK, ആ ചേച്ചി, ആ പോയി, ഹലോ, ആ ഓക്കെ. ഞാനേ ഞാൻ വന്നില്ലേ. എങ്ങനെ എന്ന് വർക്കിന് പോയില്ലേ നിങ്ങൾ? എന്തൊക്കെയാണ് വൈകിട്ട് മോൻ്റെ കൂടെയാവുമല്ലേ വരുന്നതൊക്കെ? വർക്കുണ്ടോ, തിരക്കുണ്ടോ, എന്താണ് അവസ്ഥ? ഞാൻ പിന്നെ ഫുള്ള് ഫ്രീ ആണ്, അതുകൊണ്ട് പിന്നെ വർക്കുണ്ടോയെന്നും ചോദിക്കുകയല്ല. പിന്നെ ഇപ്പം ഈ ഒരു ചാനലുള്ളതുകൊണ്ട് കുറച്ചൊക്കെ ടൈം അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഉച്ചവരെയൊക്കെ അങ്ങനെ പോകും. പിന്നെ പോവാതെ. അമ്പിളി ഹായ്, ഹായ് അമ്പിളി. ചേച്ചി വരുമോ? ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയായിരുന്നു ഞങ്ങളുടെ കൂടെ കോഴിക്കോട് 2 മാസം, 2 മാസം ഒരു 8-10 ദിവസം കൂടെ അവളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ചേച്ചി നാട്ടിലേക്ക് ഇങ്ങോട്ട് പോകുന്നത്, വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അമ്മ കുഴപ്പമില്ലല്ലോ, കുറച്ചൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കാനായി. പിന്നെ കുറച്ച് ദിവസം കൂടി അവിടെ നിന്നു. ചേച്ചി ഒരു 6-ാം തീയതിയോ എനിക്ക് തോന്നുന്നു എന്നാ പോകുന്നത്, കറക്റ്റ് ഓർമ്മയില്ല, ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു. അമ്പിളി, രേണു ചേച്ചി ഹായ് അമ്പിളി, മോളൂസേ പറയൂ. സുന്ദരി ആയല്ലോ കുഞ്ഞ. അത് വീട്ടിലെത്തിയിട്ട് സന്തോഷമാണ് ചേച്ചിയെ. ഇത്രയും ദിവസം നമ്മൾ ഹോസ്പിറ്റലിലല്ലേ, അപ്പം അതിൻ്റെ ഒരു മാറ്റം. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കുറേ ടെൻഷനാണ്, എന്നാ പോവുക, എപ്പോഴാണ് പോവുക, എന്താ ഡോക്ടർ പറയുക, അങ്ങനെ ഓരോരോ ടെൻഷനല്ലേ. അപ്പം നമുക്കങ്ങനെ. പിന്നെ ആരാധ്യ, നിലമ്പൂരിൽ ഡോക്ടേഴ്സിൽ പോയില്ല റിസൾട്ട്? ആ അത് ഇടയ്ക്ക് ടെസ്റ്റ് ഉണ്ട്, ടെസ്റ്റ് ചെയ്ത് നമുക്ക് അത് കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ ടെസ്റ്റുകൾ ഇങ്ങനെ എഴുതി തരും, അത് നമ്മളിവിടുന്ന് ചെയ്യുക, റിസൾട്ട് അയച്ചു കൊടുക്കുക, അതന്നെ പരിപാടി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഹെന്ന ഹാദി ഹായ്. സിനു ആണ് ഫുഡ് കഴിച്ചു. ആ സിനു ഫുഡ് കഴിച്ചു, 8 മണിയാകുമ്പോൾ കഴിച്ചു. എവിടെയാണ് ആദ്യക്കുട്ടനും ഇവളൊക്കെ എവിടെ മോള്? ഇവിടെ ലുലുമോളൊക്കെ എവിടെയാണ്? ഉറങ്ങിയോ നേരത്തെ തന്നെ? അമ്പിളി ചോറുണ്ടോ? ചോറുണ്ടോ ചോദിച്ചാൽ ചോറല്ല, കഴിച്ചു, ഭക്ഷണം കഴിച്ചു. പക്ഷെ അത് ചപ്പാത്തിയായിരുന്നു. ചോറ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കുറേ ടാബ്ലറ്റ്സ് കഴിക്കുമ്പോൾ നമുക്ക് ഷുഗർ കൂടാനുള്ള ചാൻസ് 2-3 മാസം, 2-3 മാസം കേട്ടോ. അപ്പോൾ അത് ചെയ്യാനുണ്ട്, സോറി, ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ട് ഞാനൊന്ന് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തു. കഴിക്കാൻ സാറ് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണമൊക്കെ എന്തും എന്തും കഴിക്കാൻ നല്ല തന്നൊരു ഇത് മെനു വെച്ചിട്ട് നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കൂടുതലും വെള്ളം നന്നായിട്ട്, വെള്ളമാണ് ബുദ്ധിമുട്ട്. വെള്ളം അപ്പോൾ എന്നോട് പറഞ്ഞത് 2.5 ടു 3, 3 മിനിമം എന്നാണ്. പക്ഷെ അത് ഞാൻ രണ്ടരയായിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് യൂറിൻ ഇൻഫെക്ഷനൊക്കെ വന്നത്. ഇപ്പോൾ എന്നോട് പറഞ്ഞത് എത്രയും കുടിച്ചോ എന്നാണ്. ഇപ്പോൾ മൂന്നര നാല് വരെയൊക്കെ ഒപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അരുൺ ചേച്ചീനെ കണ്ട, ആ ചേച്ചീനെ കണ്ടിരുന്നു അല്ലേ? ചേച്ചി ഉണ്ട് അവിടെ, അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് നഫ് എന്താ ചോദിച്ചത്? പാൻഗ്രാഫ് 8 മണിക്കാണോ എന്നല്ലേ? പാൻഗ്രാഫ് ഇല്ല എനിക്ക്. പാൻഗ്രാഫ് നിങ്ങൾ നോർമലി രണ്ട്, എനിക്ക് ആ പേരെന്താ പറയുക, ഞാൻ ചോദിക്കാൻ കാരണം ടാക്കാണോ ഉദ്ദേശിച്ചത്? ഇപ്പോൾ ചില ആളുകൾക്ക് രണ്ട് തരം ഉണ്ടെന്ന് പറഞ്ഞു, അതാണോ ഉദ്ദേശിച്ചത്? അതാണെങ്കിൽ 7 മണിക്കാണ്. അപ്പോൾ പിന്നെ അത് 8 മണിക്കല്ല, എനിക്ക് 7 മണിക്കാണ് വരുന്നത്. ടിൻ ചേച്ചി ഇവിടെ ഉണ്ട്, ഞങ്ങൾ രണ്ടാളും. ആ, അപ്പം രണ്ടാളും ഉണ്ട് അല്ലേ? ഉറങ്ങിയിട്ടൊന്നുമില്ലേ ഇത്ര സമയമായിട്ട്? ഓക്കെ, പിന്നെന്താണ് വിശേഷങ്ങൾ? യെസ്, ടാക്കല്ലേ? ആ അതെ, ഞാൻ ചോദിച്ചത് രണ്ട് തരം കമ്പനി ഉണ്ടെന്ന് പറഞ്ഞു, എനിക്ക് കറക്റ്റ് അറിയില്ല, അതാ ഞാൻ ചോദിച്ചത് കേട്ടോ. ആ ടാക്ക് 7 മണിക്കാണ്. ടാക്ക് എനിക്ക് ഒരു ഇപ്പോൾ 3.5 ആണ് ഇപ്പോൾ രാവിലെ. പിന്നെ രാത്രിയിലാകുമ്പോൾ പ്ലസ് ദിൽസം കൂടി കൂടിയിട്ട് അങ്ങനെ ഒരു നാല് ടാബ്ലറ്റ് 7 മണിയൊക്കെ ആകുമ്പോൾ. കെവിൻ അല്ലേ? So deeply okay, your voice so deeply okay. ധരണ സവിത അല്ലേ? ഹായ്, ഒറ്റ മിനിറ്റ്. ഹായ് ചേച്ചി, സുഖമായിരിക്കുന്നോ? സുഖമാണ് സവിത. ഓക്കെ, സുഖമായിട്ടിരിക്കണോ? കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ആ ലൈവ് കാണുകയാണ് ചേച്ചി. ആയിക്കോട്ടെ, ഇരുന്ന് ലൈവ് കാണണം കേട്ടോ, ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്നുണ്ട്. ഓക്കെ, എന്താ പറഞ്ഞത്? ആ മോന് ആ 8 മണിക്കാണ്. ആ ഓക്കെ, അത് ചെറിയ ചില സ്ഥലത്ത് മാറ്റമുണ്ട്. ഇപ്പോൾ ചില സ്ഥലത്ത് പറഞ്ഞാൽ ചില ഡോക്ടേഴ്സ് പറയുന്ന ചെറിയ ടൈമിൽ മാറ്റമുണ്ട്. ഇപ്പോൾ ഇക്ര ഹോസ്പിറ്റലിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ കുട്ടി പറഞ്ഞു അതേപോലെ ടൈമിൽ 8 മണി, ചിലപ്പോൾ ഞങ്ങൾക്ക് 7 മണി പറഞ്ഞാൽ അവിടെ 8 മണി, ചെറിയ മാറ്റങ്ങളുണ്ട് പറഞ്ഞു കഴിക്കുന്നതിൽ. എനിക്ക് 7 മണിക്ക് ടാക്ക് ഉണ്ട്, അതൊരു മൂന്നാലെണ്ണം ഉണ്ട്. പിന്നെ 7:45-ന് ടാബ്ലറ്റ്, പിന്നെ 9 മണിക്ക് ഉണ്ട് വൈകിട്ട് കേട്ടോ. രാവിലെ ആണെങ്കിൽ 7 മണി, അതേപോലെ 7:45, ഒരു 8:15, പിന്നെ 9 മണി, അങ്ങനെ വരുന്നത്. ആ ഹായ് ലുലു. ആ ലുലു ഹാദി. ഓക്കെ, കെവിൻ കേൾ ആരാണ് ആളെന്നൊന്നും മനസ്സിലാവണില്ല കേട്ടോ.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കഴിഞ്ഞ കുറേ അസുഖത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവർക്കും മടുപ്പ് വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞാൻ എന്താ പറയുക, ലൈവ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നോടി മക്കളെ കുറച്ചുകൂടി കഴിഞ്ഞ അതാണ് വിചാരിക്കുന്നത്. ഇപ്പം ചെറിയ കുട്ടികളല്ലേ, ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് ഒന്നാമത് പയ്യന്മാരാണ്, ഫുള്ള് പുറത്തേക്ക് ചെക്കന്മാരൊപ്പം കളിക്കാനൊക്കെ പോയിട്ട്. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ജലദോഷമൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് കൂടെ നിർത്തിയത്. അങ്ങനെ അന്നാ ഒരു ദിവസം എന്നൊക്കെ പിന്നെ ഒരുപാടായി ഒപ്പം നിന്നിട്ട്. കുട്ടികൾക്കാണെങ്കിൽ വിശേഷങ്ങളൊന്നും തീരുന്നില്ല. അപ്പോൾ ഇപ്പം ഇന്ന് വിളിച്ചപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നാളെ അവധിയല്ലേ, നാളെ വരണോന്നൊക്കെ ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓക്കെ. അമ്മയോട് അന്വേഷിച്ചൊന്ന് പറയണേ. ആ പറയാട്ടോ, അമ്മ ഉണ്ട് ഇവിടെ ഇരിക്കുന്നു, ഇവിടെ അല്ല അമ്മ ഉണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറയണതൊക്കെ കേട്ടിട്ട് അമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പെറ്റ് വേൾഡ് അല്ലേ, വൈബ് ഹായ്, ഹലോ ഹായ് പറയൂ. കുറേ പേരൊന്നും ഈ പേരൊന്നും വെച്ച് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല അല്ലേ? എന്നാലും കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ലൈവ് ഇട്ട് പോകണ്ടിരുന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ പറഞ്ഞോളൂ. പിന്നെ എന്താണ് പുതിയ നിങ്ങൾ ഒരു minute. Okay okay okay, bye hi പറഞ്ഞു. ഓക്കെ, എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിച്ചോന്ന് മാത്രമേ ഇപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് ചോദിക്കാനുള്ളൂ അല്ലേ? അപ്പോൾ അതന്നെ ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇനിയിപ്പോൾ നാളെ വർക്കിന് പോകുന്നവർക്ക് നാളെ അവധിയൊന്നുമില്ലല്ലോ അല്ലേ? വർക്കിന് പോകണമല്ലേ? കുട്ടികളൊക്കെ പിന്നെ ഫ്രീ ആയല്ലോ, നാളെ ഇനി ക്ലാസ് ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഞങ്ങൾ ഈ അവസ്ഥയിലൂടെ പോയവരാണ്. അമ്മയ്ക്ക് സുഖമല്ലേ? കുറച്ചുകൂടി അമ്മയ്ക്ക് റെസ്റ്റ് നല്ലതാണ്. ആ അതെ, മോന് വേണ്ടിയിട്ടാണോ? എനിക്ക് മെസ്സേജ് ഇടാറുണ്ടല്ലോ അല്ലേ, ചാനലിൽ കമൻറ്റ് വരാറുണ്ടല്ലോ, മോന് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ അമ്മയ്ക്ക് ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ പൊതുവേ 2-2.5 മാസമാണ് ഇപ്പം അമ്മ റെസ്റ്റ് എടുത്തത്. അതിൻ്റെ വെയിറ്റ് ഒന്നും പൊക്കുന്നില്ല, ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ വലുതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങൾ ഇപ്പോൾ കുട്ടികളൊന്നുമില്ല, ഞങ്ങൾ മാത്രമായതുകൊണ്ട് പിന്നെ ചെറിയ രീതിയിൽ അങ്ങനെ കാര്യങ്ങൾ അഡ്ജസ്റ്റായി പോകുന്നുണ്ട്. പിന്നെ എന്താ പറയുക, വെയിറ്റ് പൊക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ലൈവിൽ അമ്മയോട് വരാൻ പറയൂ, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത്. അതിന് അമ്മ വരുന്നില്ലേ? അമ്മ ഞാൻ വിളിച്ചിട്ട് അമ്മ എന്നോട് പറഞ്ഞു, ഞാനില്ല ഇന്നെ വിളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇപ്പം മനസ്സിലായി, മോൻ്റെ ഡോണറാണോ അല്ലേ? ഓക്കെ, നിങ്ങൾ അന്ന് വീട്ടിൽ വന്ന അവിടെ എൻ്റെ അടുത്ത് വണ്ടൂർ വന്നവരാണോ? എനിക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലായി, അതാ ചോദിക്കണത്.
CRAVS അല്ലേ? അച്ഛൻ്റെ ചുന്ദരി രേണി എന്നാ എത്തിയ വീട്ടിൽ? അമ്മയ്ക്കും സുഖമല്ലേ? ഞാൻ എത്തിയിട്ട് തിങ്കളാഴ്ച വൈകിട്ടാണ് എത്തിയത്. തിങ്കളാഴ്ച രാത്രി ആയിട്ടോ, വൈകിട്ടെന്ന് പറയാൻ പറ്റില്ല, 5:45 6 മണിയായി. പിന്നെ പോന്നപ്പോൾ ഇവിടെ എത്തി പിന്നെ 8:15 8:30 ആയിട്ടുണ്ട്. പിന്നെ 2 ദിവസം ഫുള്ള് ഞങ്ങൾക്ക് ഒതുക്കലായിരുന്നു. ഞങ്ങളേ അന്ന് 4-5 മാസമായില്ലേ പോയിട്ട്, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഒക്കെ എന്താ പറയുക, പാക്ക് ചെയ്ത് സെറ്റാക്കി. ഇന്നലെ മിഞ്ഞാന്നാണ് ഒക്കെ ഒന്ന് ഒതുക്കി ഒരു വീട്ടിലേക്ക് ഇങ്ങോട്ട് റെഡിയാക്കിയത്. പിന്നെ അമ്മയ്ക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അമ്മ ഉണ്ട് അവിടെ. അമ്മ ലൈവിൽ വിളിച്ചിട്ട് വരുന്നില്ലേ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫുൾ മുസ്തഫ അല്ല, ഓക്കെ. അപ്പോൾ ആണെങ്കിൽ ആൾ മാറി. ഞാൻ അന്നങ്ങനെ വന്നൊരാളുണ്ടായിരുന്നു, അവരെ മോന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചേട്ടോ. സജീഷാണ് കേട്ടോ. ഓക്കെ, CRV sir സജീഷാണ് കേട്ടോ എന്നല്ലേ? സജീഷ്, ഓക്കെ. എങ്ങനെ അതാണ് ഇപ്പം എങ്ങനെ ആലോചിക്കുന്നത്. ഓക്കെ, എന്താണ് ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഇത് കുറേ വട്ടമായി ചോദിച്ചുകൊണ്ടിരിക്കണം, എല്ലാവരും അത് കേട്ട് പോവാൻ ഞാൻ മതി കേട്ടോ. പിന്നെന്തൊക്കെയാ വേറെ വിശേഷങ്ങൾ എല്ലാവരുടെയും പറഞ്ഞോളൂ. ഞാൻ മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ? നിങ്ങളെ മെസ്സേജ് കാണുമ്പോൾ എനിക്ക് റിപ്ലൈ തരാലോ. ഓക്കെ, അമ്മയോട് മാസ്ക് യൂസ് ചെയ്യാൻ പറഞ്ഞ അമ്മ ഉണ്ട്, മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പം കുറച്ചൊക്കെ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. ആ സജീഷേട്ടനാണോ? എനിക്കിപ്പോഴാണ് ആളെ മനസ്സിലായത്. ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ മാസ്ക്, പുറത്തല്ല, ഇവിടെ ഈ ഒരു ഭാഗത്തോട്ട് നടക്കാൻ ഇറങ്ങലുണ്ട് രാവിലെ, ചിലപ്പോൾ വൈകിട്ട്. രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്, ചില സമയത്ത് പോകാൻ കൂടല്ല. ആ സജീഷേട്ടനാണല്ലേ, ഇപ്പോഴാണ് എനിക്ക് ആളെ മനസ്സിലായത് കേട്ടോ. ഓക്കെ, എന്തൊക്കെ വിശേഷം? ഫുഡ് കഴിച്ചു? ഞാൻ കഴിച്ചു, 8 മണിയാകുമ്പോൾ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. മക്കളെന്ത് പറയുന്നു? മക്കൾ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. മക്കളെ വരാഞ്ഞിട്ട് ഇങ്ങനെ മോൾക്കായിരുന്നു ഭയങ്കര സങ്കടം, ആമിക്കുട്ടിക്ക്. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുവേ, അമ്മ എന്നാ വരുന്നേ വരുന്നേ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വന്നത് തിങ്കളാഴ്ചയാണ്. അപ്പം അന്ന് അവരിവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെയാണ് കഥ. ഇനി എന്തായാലും ഞാൻ അടുത്ത ഇതിൽ വരാം കേട്ടോ, ഒരു ടൈമുണ്ട്. ഓക്കെ, അപ്പം എല്ലാവർക്കും thanks.